പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഇസ്ലാമാബാദ്, അതാണ് ഇന്നത്തെ വീഡിയോയുടെ വിഷയം. ഇസ്ലാമാബാദ് നമുക്കറിയാം, നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള പാകിസ്ഥാൻ്റെ തലസ്ഥാനമാണ് ഇസ്ലാമാബാദ് എന്നുള്ളത്. പാകിസ്ഥാൻ്റെ തലസ്ഥാനം പാകിസ്ഥാന് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് ജിന്ന പ്രഖ്യാപിച്ചത് കറാച്ചി ആയിട്ടായിരുന്നു. പാകിസ്ഥാൻ്റെ ഏറ്റവും വലിയ വാണിജ്യ നഗരമായിട്ടുള്ള കറാച്ചി ആയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് വരെ പാകിസ്ഥാൻ്റെ തലസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ അയൂബ് ഖാൻ അധികാരത്തിലേറിയ സമയത്താണ് കറാച്ചിയിൽ നിന്നും തങ്ങളുടെ തലസ്ഥാനം മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് സ്ഥാപിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമുണ്ടായിരുന്നത്. ഈ സമയത്ത് സൈനിക ആസ്ഥാനമായിട്ടുള്ള റാവൽപിണ്ടിക്കടുത്ത് ഒരു പ്ലാൻഡ് സിറ്റി രൂപീകരിക്കുകയും അവിടെ തലസ്ഥാനം പണിയുക എന്നുള്ള ഒരു തീരുമാനത്തിലെത്തുകയും ചെയ്തു. തലസ്ഥാനം പുതിയ തലസ്ഥാനത്തിന് ഇസ്ലാമാബാദ് എന്ന് നാമകരണം ചെയ്യുകയും ഇസ്ലാമാബാദ് പണി പൂർത്തീകരിക്കുന്നത് വരെ റാവൽപിണ്ടിയെ താൽക്കാലിക തലസ്ഥാനമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. പാകിസ്ഥാനെ മറ്റ് പ്രദേശങ്ങളിലുള്ള ആളുകൾക്കെല്ലാം തന്നെ എളുപ്പത്തിൽ എത്തിച്ചേരാനാകുന്ന ഒരു പ്രദേശം എന്നുള്ള നിലയിലാണ് ഇസ്ലാമാബാദിനെ പാകിസ്ഥാൻ്റെ തലസ്ഥാനമായിട്ട് പ്രഖ്യാപിച്ചത്. ഇത്തരത്തിൽ പാകിസ്ഥാൻ്റെ തലസ്ഥാനമായിട്ടുള്ള ഇസ്ലാമാബാദിൻ്റെ അതേ പേരുള്ള ഒരു പ്രദേശം ഇന്ത്യയിലുമുണ്ട്. നമുക്ക് നോക്കാം ഏതാണ് ആ പ്രദേശം എന്നുള്ളത്. കേന്ദ്രഭരണ പ്രദേശമായിട്ടുള്ള ജമ്മു കാശ്മീരിലാണ് ഇത്തരത്തിൽ ഇസ്ലാമാബാദ് എന്നുള്ള പ്രദേശമുള്ളത്. ജമ്മു കാശ്മീരിലെ അനന്ത്നാഗ് എന്നുള്ള പ്രദേശമാണ് ഇസ്ലാമാബാദ് എന്നറിയപ്പെടുന്നത്. ഇസ്ലാമാബാദിൻ്റെ അനന്ത്നാഗിൻ്റെ മറ്റൊരു പേരാണ് ഇസ്ലാമാബാദ് എന്നുള്ളത്. അനന്ത്നാഗിൽ മുസ്ലിങ്ങളും സിഖുകാരും ഹിന്ദുക്കളുമെല്ലാം താമസിക്കുന്നുണ്ട്. ഹൈന്ദവരും അതുപോലെ തന്നെ സിഖുകാരും ഈ പ്രദേശത്തെ അനന്ത്നാഗ് എന്ന് വിളിക്കുമ്പോൾ അവിടുത്തെ പ്രാ തദ്ദേശീയരായിട്ടുള്ള ലോക്കൽ കാശ്മീരികൾ ഇന്നും ആ പ്രദേശത്തെ വിളിക്കുന്നത് ഇസ്ലാമാബാദ് എന്നുള്ളതാണ്. ഇസ്ലാമാബാദ് എന്നുള്ള പേര് മുഗൾ ഭരണകാലത്ത് നിലവിൽ വന്നു എന്നുള്ളതാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ ഇന്ത്യൻ ആർമി ഈ അനന്ത്നാഗ് പ്രദേശത്തെ ഇസ്ലാമാബാദ് എന്ന് വിളിക്കുന്നത് വിലക്കിയിട്ടുണ്ട്. എങ്കിലും ഇന്നും അവിടുത്തെ ലോക്കൽ കാശ്മീരികൾ ആ പ്രദേശത്തെ വിളിക്കുന്നത് ഇസ്ലാമാബാദ് എന്നുള്ളതാണ്. മാത്രമല്ല, മറ്റൊരു ഇസ്ലാമാബാദായിട്ട് അറിയപ്പെടുന്നത് ബംഗ്ലാദേശിൻ്റെ തുറമുഖ നഗരമായിട്ടുള്ള ചിറ്റഗോങ് ആണ്. ചിറ്റഗോങ്ങിൻ്റെയും പേര് ഇസ്ലാമാബാദായി മാറിയിട്ടുള്ളത് മുഗൾ ഭരണകാലത്താണ്. അപ്പോൾ ഈ അനന്ത്നാഗാണ് ഇന്ത്യയിലെ ഇസ്ലാമാബാദ് എന്നുള്ളത്. ഇതുപോലത്തെ വ്യത്യസ്തമായ പേരുകളുള്ള പ്രദേശങ്ങൾ അറിയാമെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക.